നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് മത്സരം ലീഡ്സിൽ പുരോഗമിക്കുകയാണ്. മൂന്നാം ദിവസത്തെ ചായ സമയത്ത് ഇംഗ്ലണ്ടിനെ india നാനൂറ്റി അറുപത്തി അഞ്ച് റൺസിന് ഓൾ ഔട്ടാക്കിയിട്ടുണ്ട്. നേരിയ ആദ്യ ഇന്നിങ്സ് ലീഡും കരസ്ഥമാക്കിയിട്ടുണ്ട്. ശരിയാണ്, ആറ് റൺസിൻ്റെ ലീഡേ ഉള്ളൂ, അതിത്ര പറയാനുണ്ടോ എന്ന് ചിലരൊക്കെ ചോദിച്ചു വരാം. പക്ഷെ പറയണം, കാരണം അതൊരു സൈക്കോളജിക്കൽ എഡ്ജാണ്. എന്തായാലും ഇതിൽ ഇന്ത്യയെ സഹായിച്ചത് ജസ്പ്രീത് ബുംറയുടെ ബൗളിംഗ് പ്രകടനമാണ്. അദ്ദേഹം അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കി. ബുംറയുടെ ആ ഫൈഫർ തന്നെയാണ് ഇംഗ്ലണ്ടിനെ നാനൂറ്റി അറുപത്തി അഞ്ചിൽ ഒതുക്കാൻ സഹായിച്ചത്. അതോടൊപ്പം ഹാരി ബ്രൂക്കിൻ്റെ കാര്യത്തിലാണ് ഒരു കഷ്ടം തോന്നിയത്. അദ്ദേഹത്തിന് അർഹിച്ച സെഞ്ചുറി ഒറ്റ റൺസ് അകലെ നഷ്ടമായി. തൊണ്ണൂറ്റി ഒമ്പത് റൺസ് അദ്ദേഹം അടിച്ചിരുന്നു. അദ്ദേഹത്തെ പ്രസിദ്ധ് കൃഷ്ണ മടക്കി വിടുകയായിരുന്നു. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത india ഫസ്റ്റ് ഇന്നിങ്സിൽ നാനൂറ്റി എഴുപത്തി ഒന്ന് റൺസാണല്ലോ അടിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ ഇപ്പോൾ ഇംഗ്ലണ്ടിനെ നാനൂറ്റി അറുപത്തി അഞ്ച് റൺസിന് ഓൾ ഔട്ട് ആക്കിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിൻ്റെ ബാറ്റർമാരിൽ സാക് ക്രോളി നാല് റൺസുമായിട്ടും ഡക്കറ്റ് അറുപത്തി രണ്ട് റൺസുമായിട്ടും ജോ റൂട്ട് ഇരുപത്തെട്ട് റൺസുമായിട്ടും ഇന്നലെ മടങ്ങിപ്പോയിരുന്നു. ഇന്നിപ്പോൾ ഓലി പോപ്പ് അദ്ദേഹം സെഞ്ചുറി ഇന്നലെ തന്നെ തികച്ചതാണ്. അധികമൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാതെ മടങ്ങി. നൂറ്റിയാറ് റൺസ് അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സ് അവിടെ അവസാനിച്ചു. പ്രസിദ്ധ് കൃഷ്ണ അദ്ദേഹത്തെ മടക്കി വിട്ടു. ഹാരി ബ്രൂക്ക് ഒരു ഭാഗത്ത് നിൽക്കുന്നു. ബെൻ സ്റ്റോക്സിനെ Mohd. Siraj ആണ് മടക്കി വിട്ടത്. ഇരുപത് റൺസായിരുന്നു സ്റ്റോക്സിൻ്റെ സംഭാവന. ജെയ്മി സ്മിത്ത് അൻപത്തിരണ്ട് പന്തിൽ നിന്ന് നാൽപ്പത് റൺസ് അടിച്ചു. ഹാരി ബ്രൂക്കിനെ തൊണ്ണൂറ്റി ഒമ്പത് റൺസിൽ നിൽക്കവേ പ്രസിദ്ധ് കൃഷ്ണയാണ് മടക്കി വിട്ടത്. ക്രിസ് വോക്സും ബ്രൈഡൻ കാർസും നല്ല രൂപത്തിൽ തന്നെ സംഭാവന ചെയ്തു. അൻപത്തഞ്ച് പന്തിൽ നിന്ന് മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തിയെട്ട് റൺസാണ് വോക്സിൻ്റെ സംഭാവനയെങ്കിൽ ബ്രൈഡൻ കാർസ് ഇരുപത്തിമൂന്ന് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസ് അടിച്ചു. ടങ്ക് പതിനൊന്ന് റൺസുമായിട്ട് മടങ്ങി. ബാഷറോ റൺസുമായിട്ട് പുറത്താകുന്നു. അങ്ങനെ നാനൂറ്റി അറുപത്തി അഞ്ച് റൺസിന് ഇംഗ്ലണ്ട് ഓൾ ഔട്ടായി. അപ്പോൾ ആ ഓൾ ഔട്ട് ആക്കിയതിൽ പ്രധാന റോള് വഹിച്ചത് ജസ്പ്രീത് ബുംറയാണ്. ഇരുപത്തിനാല് പോയിൻറ്റ് നാല് ഓവറുകൾ എറിഞ്ഞ് അഞ്ച് മെയ്ഡൻ എറിഞ്ഞ് എൺപത്തിമൂന്ന് റൺസ് വിട്ടുകൊടുത്ത് അദ്ദേഹം അഞ്ച് വിക്കറ്റുകൾ പിഴുതെടുത്തു. ഇന്ത്യയുടെ ബൗളിംഗ് അദ്ദേഹം ഒറ്റയ്ക്ക് ഷോൾഡറിലേറ്റി എന്ന് തന്നെ പറയണം. സപ്പോർട്ട് കിട്ടിയത് പ്രസിദ്ധ് കൃഷ്ണയിൽ നിന്നാണ്. ഇരുപത് ഓവർ പന്തെറിഞ്ഞ് അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. സിറാജ് ഇരുപത്തേഴ് ഓവറുകൾ പന്തെറിഞ്ഞ് രണ്ട് വിക്കറ്റും വീഴ്ത്തി. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ ചായക്ക് ശേഷമുള്ള ഇന്നിങ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനിയും ഈ ഒരു ഇന്നത്തെ ഒരു ദിവസം ഒരു സെഷനും പിന്നെ നാളെയും മറ്റന്നാളുമായിട്ട് അപ്പം രണ്ട് ഫുൾ ഡേയ്സുമുണ്ട്. കളിയിൽ ഇനിയും റിസൾട്ട് വരാം. സമനിലയിൽ ഒതുങ്ങാതെ തന്നെ കളിയിൽ റിസൾട്ട് വരാം. അതിനുവേണ്ടി വളരെ അഗ്രസീവായിട്ട് എന്നാൽ വിക്കറ്റുകൾ വലിച്ചെറിയാതെ സ്കോറിംഗ് വരേണ്ടതുണ്ട്. മികച്ച ഒരു സ്കോറ് ഇന്ത്യക്ക് എടുക്കാൻ കഴിയണം, എങ്കിൽ മാത്രമേ കളി കൈവിടാതിരിക്കുകയുള്ളൂ. എന്തായാലും അതിൽ നമ്മുടെ കുട്ടികൾ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.